The ജേർണലിസ്റ്റിലേക്ക്. ഈ ഉപതെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും വാശിയേറിയ വീറുറ്റ പോരാട്ടം നടക്കുന്ന മണ്ഡലം പാലക്കാട്. പാലക്കാട് മണ്ഡലത്തിൽ നടക്കുന്നത് ശക്തമായ ത്രികോണ മത്സരമാണ്. ആഞ്ഞുപിടിച്ചാൽ ബി ജെ പിക്ക് കയറിപ്പോകാമെന്ന പ്രതീതിയോടെ ബി ജെ പിയുടെ സംഘടനാ സംവിധാനങ്ങൾ മുഴുവൻ സമയവും എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. അതുപോലെ തന്നെ എൽ ഡി എഫിനും യു ഡി എഫിനും അഭിമാന പോരാട്ടം കൂടിയാണ് പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ്. അതിനേറ്റവും പ്രധാനപ്പെട്ട കാരണം എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ സരിൻ്റെ വരവാണ്. ഇത്രയും നാൾ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഡിജിറ്റൽ മീഡിയ സെല്ലിൻ്റെ തലപ്പത്തിരുന്നു കൊണ്ട് ചൂടേറിയ ചർച്ചകൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന, നേതൃപാടവം കൃത്യമായി പ്രകടിപ്പിച്ചിരുന്ന സരിൻ, അദ്ദേഹം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകുന്നതോടെ യു ഡി എഫിന് അത് തിരിച്ചടിയാകുമോ എന്നുള്ള ചോദ്യമാണ് ആദ്യം ഉയർന്നത്. അതോടൊപ്പം പത്തനംതിട്ടക്കാരനായ rahul mamkootathil ഷാഫി പറമ്പിലിന് പകരക്കാരനായി വരുമ്പോൾ ഷാഫിക്ക് കിട്ടിയ അത്രയും മൈലേജ് രാഹുലിന് കിട്ടുമോ എന്ന ചോദ്യവും പ്രസക്തമായിരുന്നു. എന്തായാലും ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ പാലക്കാട്ടെ ചിത്രം ഓരോ ദിവസവും തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. എൽ ഡി എഫ് ക്യാമ്പിലാണ് ഏറ്റവും അധികം പോരാട്ട വീര്യം നമുക്ക് കാണാൻ സാധിക്കുക. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മൂന്നാം സ്ഥാനത്തായി പോയതിൻ്റെ ജാള്യത മറയ്ക്കാൻ ഇപ്രാവശ്യം എൽ ഡി എഫിന് അതിശക്തമായി തിരിച്ചു വന്നേ മതിയാകൂ. ഡോക്ടർ പി സരിനപ്പുറം എൽ ഡി എഫ് ക്യാമ്പിൽ മറ്റൊരു പേര് ഉയർന്നു വരാത്തത് വലിയ വിജയപ്രതീക്ഷയുണ്ടാകുമെന്ന പ്രതീതി തന്നെയാണ് പാലക്കാട് എൽ ഡി എഫിന് സൃഷ്ടിക്കുന്നത്. പക്ഷേ ഡോക്ടർ പി സരിൻ്റെ പ്രകടനങ്ങൾ, അതായത് മാധ്യമങ്ങളോടും വോട്ടർമാരോടും അതുപോലെ തന്നെ പൊതുവിഷയങ്ങളിലുമൊക്കെയുള്ള പ്രതികരണങ്ങൾ സരിനെ തന്നെ തിരിഞ്ഞുകുത്തുകയാണ്. ഇന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോഴുണ്ടായ ചില സംഭവ വികാസങ്ങൾ സത്യം പറഞ്ഞാൽ നിരാശാജനകമാണ്, ഖേദകരമാണ്. അതിനപ്പുറം എതിരാളികൾക്ക് ആഘോഷിക്കാനുള്ള വക നൽകുന്നതാണ്. അതൊന്ന് കാണാം.
ഇരട്ട വോട്ടുള്ളതിനെ ന്യായീകരിച്ചിട്ട് പറയാണ്, ഇത് തന്നെയാണ് ബി ജെ പി പ്രസിഡന്റും പറഞ്ഞതെന്ന്. കുറച്ച് ഉളുപ്പ് വേണം മാധ്യമ പ്രവർത്തനം നടത്തുമ്പോൾ, ഉളുപ്പ്. അല്ല, ഞാൻ മനസ്സ് കേസ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, ഞാനത് ചെയ്യും ചെയ്യും. ഉളുപ്പില്ലാത്ത ചോദ്യം ചോദിക്കുന്നു, ഇരട്ട വോട്ടിനെ ന്യായീകരിക്കുന്നു. അല്ല, ഇല്ലല്ല, വൈകാരികമായി പോകും, വൈകാരികമായി പോകും, വൈകാരി ഇത്രയും ഇത്രയും പത്ര
ഉത്തരം പറയേണ്ട കാര്യമില്ല.
നോക്കുക, ഡോക്ടർ പി സരിൻ്റെ ഭാര്യ ഡോക്ടർ സൗമ്യ സരിന് ഇരട്ട വോട്ടുണ്ട്, അവർ കള്ളത്തരം ചെയ്ത് രണ്ടിടങ്ങളിൽ വോട്ട് രേഖപ്പെടുത്തുകയാണ് തുടങ്ങി ഗുരുതരമായ ആരോപണങ്ങൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്ന് ഉന്നയിച്ചിരുന്നു. വി ഡി സതീശനെ സംബന്ധിച്ച്, പി സരിനെ സംബന്ധിച്ച് ഇരുവരും ബദ്ധവൈരികളാണ്. ഒരുപക്ഷെ ഡോക്ടർ പി സരിൻ കോൺഗ്രസിൽ നിന്ന് വിട്ടുപോരാനുള്ള കാരണക്കാരനും വി ഡി സതീശൻ തന്നെയാണ്. അതുകൊണ്ട് വി ഡി സതീശനും ഡോക്ടർ സരിനും തമ്മിലുള്ള യുദ്ധം അത് കോൺഗ്രസിൽ ഇരുവരും ഉള്ള കാലം മുതലേ ഉള്ളതുമാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സരിനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ സ്വാഭാവികമായും അത് സരിനെ ടാർഗറ്റ് ചെയ്തിട്ടുള്ള ഒരു ആരോപണമാണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം സരിന് വേണമായിരുന്നു. ഇതിപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ അതിവൈകാരികനായി നിന്നുകൊണ്ട് വലിയ തോതിൽ വികാര വിക്ഷോഭ പ്രകടനങ്ങൾ നടത്തി കടക്ക് പുറത്ത് ലൈനിൽ മാധ്യമങ്ങളെ അധിക്ഷേപിച്ച് ഏതാണ്ടൊരു തോൽവി ഉറപ്പിച്ച സ്ഥാനാർത്ഥിയെ പോലെയുള്ള പല കാര്യങ്ങളുമാണ് സരിൻ ചെയ്തത്. ഇങ്ങനെയുള്ള നിരവധി കാട്ടിക്കൂട്ടലുകൾ സരിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതൊക്കെ ആത്മവിശ്വാസമില്ലായ്മയുടെ പ്രകടമായ അടയാളമായി മണ്ഡലത്തിലെ വോട്ടർമാർ കരുതുകയും ചെയ്യും. ട്രോളി വിവാദമുണ്ടായ സമയത്ത് അതും സി പി എമ്മിന് വലിയ തിരിച്ചടിയായി മാറി. ഒടുവിൽ സി പി എം അത് ഉപേക്ഷിച്ചു. പക്ഷെ ആ സമയത്തും സി പി എമ്മിൻ്റെ നിലപാടെന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ കയ്യിൽ കള്ളപ്പണം ഉണ്ടായിരുന്നു എന്നതാണെങ്കിൽ സരിൻ പറഞ്ഞത് ഷാഫി പറമ്പിൽ പറഞ്ഞിട്ടാണ് പോലീസ് വന്നത് എന്നാണ്. അവിടെയും സി പി എമ്മിന് തിരിച്ചടി കിട്ടി. അങ്ങനെ സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം സരിൻ്റെ തന്നെ നാക്കുപിഴകൾ, അമിതാവേശ പ്രകടനം, നിരാശാജനകമായ വാചക കസർത്തുകൾ, ദാ ഇന്ന് നടന്ന ഈ മാധ്യമങ്ങളോടുള്ള തട്ടിക്കയറലൊക്കെ എൽ ഡി എഫിന് വലിയ ക്ഷീണം ചെയ്യുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇടയ്ക്ക് സരിൻ്റെ ഭാര്യ വളരെ വിഷമത്തോടുകൂടി എഴുന്നേറ്റ് പോകുന്നതും നമുക്ക് കാണാൻ സാധിക്കും ആ ദൃശ്യങ്ങളിൽ. അവിടങ്ങളിലൊക്കെ എൽ ഡി എഫിൻ്റെ ഒരു പരാജയ ഭീതി, ഏകോപനമില്ലായ്മ ഒക്കെ ഈ പാലക്കാട് ദൃശ്യമാണ്. അതുകൊണ്ട് തന്നെ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന വാദം ശരിവെക്കുന്ന വിധത്തിലാണ് ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചിത്രം. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും, അതൊരു ഇരുപത്താറ് ശതമാനത്തോളം വോട്ട് മാത്രമേ പരമാവധി എൽ ഡി എഫിന് അവിടെ കിട്ടൂ എന്നാണ് ചില സർവേകളും ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്ന കാര്യം ഉറപ്പാകുമ്പോൾ സരിൻ്റെ നിരാശ സരിൻ പ്രകടമായി പ്രകടിപ്പിക്കുന്ന സാഹചര്യം, അത് സർവ്വസീമകളും ലംഘിച്ച് പുറത്തു ചാടുന്ന സാഹചര്യം കൂടി പരിഗണിക്കുമ്പോൾ അതിനുള്ള സാധ്യതകളേറെയാണ്. പിന്നെ രണ്ടാം സ്ഥാനത്ത് ആരാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആരാണ് വിജയിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ശക്തമായ പോരാട്ടം നിലനിൽക്കുന്ന മണ്ഡലമാണ് പാലക്കാട്. പാലക്കാട് നഗരസഭ ഉൾപ്പെടുന്ന പാലക്കാട് മണ്ഡലത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലൊക്കെ ബി ജെ പിക്ക് ശക്തമായ അടിവേരുകളുണ്ട്. നഗരസഭ ഭരിക്കുന്നത് ബി ജെ പിയാണ് എന്ന് മാത്രമല്ല, പലയിടങ്ങളിലും B J P C P എമ്മിനെ മറികടന്നുകൊണ്ട് നല്ല വേരോട്ടമുണ്ടാക്കിയിട്ടുണ്ട്. കൃഷ്ണകുമാർ പാലക്കാടിന് പരിചിതനുമാണ്. പക്ഷേ sandeep warrier എന്ന ഫാക്ടർ ബി ജെ പിക്ക് വലിയ തിരിച്ചടിയാകാനുള്ള സാധ്യതയുണ്ട്. sandeep വാര്യർക്ക് പാലക്കാടുമായി അഭേദ്യമായ ബന്ധമുണ്ട് എന്ന് മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് sandeep warrier സി കൃഷ്ണകുമാറിനും നേതൃ നേതാക്കൾക്കുമെതിരെയൊക്കെ ഉന്നയിച്ച ആരോപണങ്ങൾ ശക്തമായി തന്നെ ബി ജെ പിക്കുള്ളിൽ ആളിക്കത്തുന്ന വിഷയങ്ങളായി തന്നെ നിൽക്കുന്നു. ശോഭാ സുരേന്ദ്രൻ്റെ കൊടകരക്കുഴൽ പണക്കഴുത്ത് കേസിലെ നിലപാടടക്കം ബി ജെ പിക്കുള്ളിലെ അനൈക്യം തുറന്നു കാട്ടുന്നതാണ്. ശോഭാ സുരേന്ദ്രൻ പ്രചാരണ രംഗത്തൊക്കെ ഉണ്ട് എങ്കിലും നേതൃനിരയിലൊരു ഏകോപനമില്ല. വീണ്ടും ബി ജെ പിയിൽ തമ്മിലടിയാണ്. ഈ sandeep വാര്യരെ പോലെയുള്ള നേതാക്കളെയൊക്കെ ഒഴിവാക്കുന്ന നേതൃത്വത്തിൻ്റെ പ്രവണത തുടരുകയാണ്. തുടങ്ങിയ അണികളിലും അനുഭാവികളിലും ആശയക്കുഴപ്പമോ മടുപ്പോ ഉണ്ടാക്കാനുള്ള നിരവധി വിഷയങ്ങൾ ഇതോടകം സംഭവിച്ചു. എന്ന് മാത്രമല്ല, കഴിഞ്ഞ തവണ ഷാഫി പറമ്പിലും ഇ ശ്രീധരനും ഏറ്റുമുട്ടുന്ന സമയത്ത് ഏതാണ്ട് നാലായിരത്തിൽ താഴെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനാണ് ഷാഫി പറമ്പിൽ ജയിച്ചതെങ്കിൽ ശ്രീധരൻ്റെ അത്രയും പിന്തുണ ഈ പറയുന്ന ശ്രീ കൃഷ്ണകുമാറിന് അവിടെ ഉണ്ടാകുമോ എന്ന ചോദ്യവും വളരെ പ്രസക്തമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംബന്ധിച്ചിട്ടാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും വി കെ ശ്രീകണ്ഠനും ഒക്കെ ചേരുന്ന ഒരു ഐക്യത്തോടു കൂടിയുള്ള പ്രചാരണം കോൺഗ്രസിന് ഇത്തവണ ഒരു തരത്തിലുള്ള ഏതെങ്കിലും വിഭാഗീയതയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും പ്രകടമായി പുറത്ത് കാണുന്നില്ല. എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഒറ്റക്കെട്ടായി, അതായത് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും വി കെ ശ്രീകണ്ഠനും അടങ്ങുന്ന ആ ഒരു ബെൽറ്റ് നല്ല രീതിയിൽ പാലക്കാട് മണ്ഡലത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഷാഫി പറമ്പിൽ മുഴുവൻ സമയവും തന്നെ മണ്ഡലത്തിലുണ്ട്. ട്രോളി വിവാദമടക്കമുള്ള നിരവധി വിഷയങ്ങൾ സി പി എം ഇട്ടുകൊടുത്തിട്ടുണ്ട്. ബി ജെ പിയും കോൺഗ്രസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളൊന്നും എന്നും എത്താതെ പോയിട്ടുമുണ്ട്. അതായത് ഷാഫി പറമ്പിൽ മണ്ഡലത്തിലൊരു വികസന നായകനായി വരുന്നു, വികസനം കൊണ്ടുവരുന്നു. അതിനുശേഷം അതിൻ്റെ തുടർച്ച രാഹുൽ മാങ്കൂട്ടത്തിലൂടെ ഉണ്ടാകുമെന്ന് ശരിക്കും പറഞ്ഞു മനസ്സിലാക്കാൻ, ജനങ്ങളെ പറഞ്ഞു മനസ്സിലാക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നുണ്ട്. സരിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി സി പി എമ്മിലെ ഇടഞ്ഞ പല വോട്ടുകളും പിൻ നേരെ കോൺഗ്രസിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ബി ജെ പി വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണം കോൺഗ്രസിലേക്ക് തന്നെ ഇപ്രാവശ്യവും വരാൻ സാധ്യതയുണ്ട്. ന്യൂനപക്ഷങ്ങൾ കോൺഗ്രസിനൊപ്പം തന്നെ അടിയുറച്ചു നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ പ്രാദേശികമായിട്ടുള്ള ചില ഘടകങ്ങൾ കൂടി ചേരുമ്പോൾ, അതായത് ഷാഫി പറമ്പിലിൻ്റെ സ്ഥിര സാന്നിധ്യം ഉൾപ്പെടെ വിഭാഗീയതയോ തർക്കങ്ങളോ ഒന്നുമില്ലാതെയാണ് യു ഡി എഫ് ഇപ്രാവശ്യം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ യു ഡി എഫിന് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനുള്ള സാധ്യത പാലക്കാടുണ്ട്. പ്രത്യേകിച്ചും എൽ ഡി എഫിലും എൻ ഡി എയിലും നിരവധി ആഭ്യന്തര പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യം കൂടി പരിഗണിച്ച്, പലയിടങ്ങളിലും ഭിന്നത നിലനിൽക്കുന്ന സാഹചര്യം പരിഗണിച്ച്, എൽ ഡി എഫ് വോട്ടുകളിൽ വലിയൊരു വിഭാഗം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം നിൽക്കാനുള്ള സാധ്യത പരിഗണിച്ച്, ബി ജെ പി വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിലേക്ക് ഒത്തുചേരാനുള്ള സാധ്യതകൾ പരിഗണിച്ച് നോക്കുകയാണെങ്കിൽ നിലവിലെ ചില സർവേകളും കൂടി പരിശോധിക്കുമ്പോൾ ഏതാണ്ട് പതിമൂവായിരം മുതൽ പതിനയ്യായിരം വോട്ടിൻ്റെ വരെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചു കയറാനുള്ള സാധ്യതയുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഒരു ഇരുപത്തിയെട്ട് ശതമാനത്തോളം വോട്ടിൻ്റെ ബലത്തിൽ ബി ജെ പി എത്താനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ബി ജെ പിയും കോൺഗ്രസും യു ഡി എഫും തമ്മിലുള്ള വോട്ടിൻ്റെ അന്തരമെന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. കഴിഞ്ഞ തവണത്തെ അത്രയും കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ സി കൃഷ്ണകുമാറിന് കഴിയും കഴിയുമെന്ന് തോന്നുന്നില്ല. എന്തായാലും രാഹുൽ മാ മാങ്കൂട്ടത്തിൻ്റെ അഭൂതപൂർവമായ ഒരു വിജയത്തിനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്. സംസ്ഥാന ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉൾപ്പെടെ ഇതാണ് സൂചിപ്പിക്കുന്നത് എന്ന തരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളും വന്നിരുന്നു. അതുകൊണ്ട് യു ഡി എഫ് സേഫാണ്. നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫിന് വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് മുന്നിലുള്ളത്. അണികളും നേതാക്കളുമൊക്കെ ഗ്രൂപ്പിസവും മറ്റുമൊക്കെ മറന്ന് ഒറ്റക്കെട്ടായി തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വലിയ വിജയപ്രതീക്ഷ യു ഡി എഫിനാണ്. യു ഡി എഫ് ഏതാണ്ട് പാലക്കാട് ഉറപ്പിച്ച പോലെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.